ഈ കാണുന്ന ഐറ്റത്തിനൊക്കെ വെറും 9 റുപ്യ. ഈ ഒരു ബേസിനൊക്കെ വരുന്നത് വെറും 19 റുപ്യ. കുന്നമംഗലം മഹാലാഭമേളയിൽ 19-ാം തീയതി മുതൽ 23-ാം തീയതി വരെ രാപ്പകൽ സെയിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നോക്കിയാലോ. അതുപോലെ ഹാങ്കർ ഒക്കെ ആണെങ്കിൽ ആറെണ്ണത്തിന് വെറും 49 റുപ്യ. അതുപോലെ പ്ലാസ്റ്റിക് ബക്കറ്റൊക്കെ വരുന്നത് മൂന്നെണ്ണത്തിന് വെറും 99 റുപ്യ. അതേപോലെ ഇത്രയും വലിയ ബേസിനൊക്കെ രണ്ടെണ്ണം വരുന്നത് വെറും 99 റുപ്യ. അതുപോലെ ലോണ്ടറി ബക്കറ്റൊക്കെ വരുന്നത് വെറും 79 റുപ്യ. പ്ലാസ്റ്റിക് ബക്കറ്റൊക്കെ വരുന്നത് വെറും 5 റുപ്യ. അതേപോലെ ആറ് പീസ് ചെടിച്ചട്ടിക്ക് വരുന്നത് വെറും 49 റുപ്യ. ഈ കാണുന്ന ചെയറൊക്കെ വരുന്നത് വെറും 159 റുപ്യ. അതേപോലെ തന്നെ മൂന്ന് സ്റ്റൂൾ എടുക്കുകയാണെങ്കിൽ വെറും 249 റുപ്യ. ഈ കാണുന്ന ലേഡീസ് ടോപ്പൊക്കെ വരുന്നത് വെറും 89 റുപ്യ. അതേപോലെ തന്നെ ബെഡ്ഷീറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 89 റുപ്യക്കാണ്. എട്ട് പീസ് തോർത്തൊക്കെ വരുന്നത് വെറും 200 റുപ്യക്കാണ്. പില്ലോ കവേഴ്സ് ഒക്കെ വരുന്നത് 10 പീസിന് 200 റുപ്യാണ്. അതേപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 16 രൂപക്കാണ്. പലാസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ വെറും 69 റുപ്യക്കാണ്. ഇനി മാറ്റ് നോക്കുകയാണെങ്കിൽ അഞ്ചും പത്തൊന്നും അല്ല, 16 പീസ് വരുന്നത് വെറും 200 റുപ്യക്കാണ്. ഇനി ജെൻസിന്റെ ഷർട്ടൊക്കെ നോക്കുകയാണെങ്കിൽ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 189 റുപ്യുള്ളൂ. ലേഡീസ് ബാഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 89 റുപ്യക്കാണ്. കുട്ടികളെ ടോയ്സ് ഒക്കെ വരുന്നത് വെറും 39 റുപ്യക്കാണ്. കിഡ്സിന്റെ ചെരുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 59 റുപ്യക്കാണ്. വാഷിംഗ് കിറ്റൊക്കെ വരുന്നത് വെറും 100 റുപ്യക്കാണ്. മൂന്ന് പില്ലോസ് ഒക്കെ വരുന്നത് 190 റുപ്യാണ്.
ഇതിലൊന്നും ഓഫർ തീരുന്നില്ല. വേറെയും ഒരുപാട് ഐറ്റത്തിന് ഇവിടെ ഓഫർ ഉണ്ട്. നിങ്ങൾക്കൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റവും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നമ്മളെ കുന്നമംഗലം സിന്ധു തിയേറ്ററിന്റെ തൊട്ടടുത്തായിട്ടാണ്. ബൈ ഫ്രം നമ്മുടെ കോഴിക്കോട്.